അമേരിക്കയുടെ F-16 fighter jet യുദ്ധവിമാനം റഷ്യ പൊടിച്ചെടുത്തിരിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കയും ലോക രാജ്യങ്ങളും ഞെട്ടിയിരിക്കുകയാണ്. ഈ ഒരു ആക്രമ പരമ്പര ഉണ്ടായതോടനുബന്ധിച്ച് രണ്ടാമത്തെ തവണയാണ് F-16 യുദ്ധവിമാനത്തെ റഷ്യ തകർക്കുന്നത്. റഡാറിൽ പോലും പിടിക്കാൻ പറ്റാത്ത വിധം ശത്രുപാളയത്തിലേക്ക് നുഴഞ്ഞു കയറി ആക്രമം നടത്തിക്കൊണ്ട് സുരക്ഷിത മേഖലയിലേക്ക് തിരിച്ചെത്താൻ പാകത്തിലാണ് അമേരിക്ക ഇതിനെ നിർമ്മിതി ചെയ്തത്. അമേരിക്ക നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തമായതും ശത്രുപാളയത്തെ തകർക്കാൻ പാകത്തിൽ സംവിധാനം ഒരുക്കുകയും ചെയ്തിരിക്കുന്ന വിമാനമാണ് F-16 എന്ന് പറയുന്ന ഫൈറ്റർ ജെറ്റ് യുദ്ധവിമാനം. അത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ഇസ്രായേലാണ്. ഇസ്രായേൽ അത് ഉപയോഗിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള വിജയം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. അത് ലെബനാനിലും സിറിയയിലും യമനിലും ഫലസ്തീനിലും വ്യത്യസ്ത സമയങ്ങളിലും വ്യത്യസ്ത സാഹചര്യങ്ങളിലും ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഉപയോഗിക്കുകയും അതിൽ അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതേ യുദ്ധവിമാനമാണ് കഴിഞ്ഞ 12-ാം തീയതി ഉക്രൈനിൽ നിന്ന് റഷ്യയിലേക്ക് ഇരച്ചു കയറിയത്. അത് അതിൻ്റെ സംവിധാനത്തിനനുസരിച്ച് വളരെ രഹസ്യമായ രീതിയിലുള്ള ഇരച്ചു കയറ്റമാണ് നടന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കിയ റഷ്യൻ സൈന്യം ഇതിനു നേരെ മിസൈൽ പായിക്കുകയും ആകാശത്ത് തന്നെ പൊടിച്ചെടുക്കുകയും ചെയ്തു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇത് അമേരിക്കയെ വലിയ രീതിയിൽ ആശങ്കയാക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന കാര്യമാണ്. റഷ്യയുടെ കൈവശത്തിൽ അമേരിക്കയുടെ ഈ ആധുനികമായിരിക്കുന്ന യുദ്ധവിമാനത്തെ തകർക്കാൻ പോലും പാകത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ അതിന് സമാനമായിരിക്കുന്ന സംവിധാനം ഇറാന്റെ കൈവശത്തിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലാണ് അമേരിക്ക ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ പറയുന്ന കാര്യം, ഇതിനെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചു വരികയാണ്, ഇതിനെവിടെയാണ് പാകപ്പിഴവുകൾ സംഭവിച്ചത് എന്ന തരത്തിൽ. ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഉക്രൈൻ റഷ്യ ആക്രമിച്ചതോടനുബന്ധിച്ച് ഈ ജെറ്റ് വിമാനം തകർത്തു എന്നത് മാത്രമല്ല, ഉക്രൈൻ്റെ ഏറ്റവും വലിയ സൈനികർ അതിൽ നിന്ന് കൊല്ലപ്പെട്ടു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അറേബ്യൻ രാജ്യങ്ങളെ ഈ വിമാനം ഉപയോഗിച്ചുകൊണ്ട് പല ഘട്ടങ്ങളിലും ആക്രമണം നടത്തിയിട്ട് യഥാർത്ഥത്തിൽ റഡാറിൽ പോലും പിടിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നതുകൊണ്ട് അവർ ആക്രമണം നടത്തി തിരിച്ചു പോവുകയാണ്. ഏറ്റവും കൂടുതൽ ഈ ജെറ്റ് ഉപയോഗിച്ചുകൊണ്ട് യുദ്ധം നടത്തിയത് ഇസ്രായേലാണ്. അത് നടത്തപ്പെട്ട രാജ്യം അല്ലെങ്കിൽ അനുഭവിച്ച രാജ്യം അറേബ്യൻ രാജ്യങ്ങളാണ്, അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത് എന്നുള്ളതാണ്. 100-ലധികം വ്യത്യസ്തമായിരിക്കുന്ന അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളെ റഷ്യ തകർത്തിട്ടുണ്ട്. അതെല്ലാം ഉപയോഗിച്ചത് യഥാർത്ഥത്തിൽ ഉക്രൈൻ തന്നെയാണ്. ഒരു F-16 യുദ്ധവിമാനത്തിന്റെ വില കണക്കാക്കുന്ന 63 ദശലക്ഷം ഡോളറാണ്. അപ്പോൾ തന്നെ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ശാസ്ത്ര സാങ്കേതിക സംവിധാനത്തെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്രയും വലിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ നിർമ്മിതി പൂർത്തിയായിരിക്കുന്നത്. അത് ഇസ്രായേലിന് കൊടുത്തു. ഇസ്രായേൽ അത് ഉപയോഗിച്ചുകൊണ്ട് ഈ പറയപ്പെട്ട രാജ്യങ്ങളെല്ലാം ആക്രമിച്ചു. ആക്രമണത്തിൻ്റെ രീതി അനുസരിച്ച് നോക്കുന്ന സമയത്ത് വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും സിറിയയിലാണെങ്കിലും ലെബനാനിലാണെങ്കിലും യമനിലാണെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുന്ന സമയത്ത് അമേരിക്കയുടെ കൈവശത്തിലുള്ള ഏറ്റവും വലിയ അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളെല്ലാം ഉക്രൈന് വേണ്ടിയിട്ടും ഇസ്രായേലിന് വേണ്ടിയിട്ടും പുറത്തെടുത്തിട്ടുണ്ട്. അതിൽ പരമാവധി ആയുധങ്ങളൊക്കെ വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി റഷ്യക്ക് സാധിക്കുകയും ചെയ്തിരിക്കുന്നു. മിന്നൽ വേഗത്തിൽ ആക്രമിക്കാൻ പാകത്തിൽ സംവിധാനം ഒരുക്കിയിരിക്കുന്ന യുദ്ധവിമാനമാണ് F-16 എന്ന് പറയുന്നത്. അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണമാണ് ഉണ്ടാവുക. റഡാറിലോ മറ്റേതെങ്കിലും സംവിധാനത്തിനോ ഇത് കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. ഉയർന്ന രീതിയിലും താഴ്ന്ന രീതിയിലും ഇതിനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കും. വലിയ രീതിയിലുള്ള മിസൈലുകളും ബോംബുകളും അതോടൊപ്പം തന്നെ ആണവായുധമായിരിക്കുന്ന സംവിധാനങ്ങളും ഇതിൽ ശേഖരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പറയപ്പെട്ട F-16 ആണ് എന്ത് ചെയ്തത്, ഇപ്പോൾ തകർന്നിരിക്കുന്നത്. അതുകൊണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആശങ്കയാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. MQ-9 drone Yemen കത്തിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ഇടയിൽ ഒരു വിഷയം ഉണ്ടായിരുന്നു. അതും അമേരിക്കൻ നിർമ്മിതമാണ്. അപ്പോൾ അവർ ആക്രമിച്ച് തകർത്തു എന്ന് പറയുന്നതിനോടനുബന്ധിച്ച് അമേരിക്ക ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം, റഷ്യയുടെ കൈവശത്തിലുള്ള ഇത്തരം യുദ്ധവിമാനങ്ങളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഇറാനിലേക്കും ഇറാനിൽ നിന്ന് യമനിലേക്കും ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പല ഘട്ടങ്ങളിലും അമേരിക്ക യമന് നേരെ നടത്തുന്ന ആക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് യമന്റെ സൈന്യത്തിന് സാധിക്കുന്നത്. അത് ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് കിലോമീറ്റർ വൈദൂരത്തിലേക്ക് മാറ്റി നിർത്തിയാലും ഈ മേഖല ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി യമന് സാധിക്കുന്നതിൻ്റെ കാര്യം, അതിശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങൾ റഷ്യയുടെ നിർമ്മിതി ഇറാന്റെ കൈവശത്തിലൂടെ യമനിൽ എത്തിയിരിക്കുന്നു എന്നൊരു ഭയപ്പാടിപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ റഷ്യ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിവരത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അമേരിക്കക്ക് അറിയാം എന്നുള്ളതും, അമേരിക്ക അതുകൊണ്ടാണ് ഇത്രയും വലിയ ശക്തമായിരിക്കുന്ന യുദ്ധവിമാനങ്ങൾ ഉക്രൈന് നൽകിയത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞെട്ടിയിരിക്കുന്നത് ഒന്ന് ഇസ്രായേൽ തന്നെയാണ്. അതിൻ്റെ കാര്യം, ഇനി ഈ മേഖല ലെബനാനോ സിറിയോ യമനോ അല്ലെങ്കിൽ പലസ്തീനോ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ ഒരു പക്ഷേ യമന് ഇറാൻ നൽകി, അതുകൊണ്ട് യമനിൽ നിന്ന് ഇതിന് നേരെ ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പല ഘട്ടങ്ങളിലും ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നതിൻ്റെ ധൈര്യം യഥാർത്ഥത്തിൽ ഇപ്പോൾ അവർക്ക് പിടികിട്ടിയത് ഇത്രയും വലിയ പ്രതിരോധ സംവിധാനം കൈവശത്തിലുണ്ട് എന്ന തരത്തിലാണ്.
അമേരിക്ക ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണ കാര്യങ്ങൾ പ്രഖ്യാപിക്കുക എന്നല്ലാതെ ഇതിനെ റഷ്യയുമായിട്ട് നേർക്കുനേർ ഏറ്റുമുട്ടാനുള്ള ഒരു സംവിധാനമോ ഒരു ധൈര്യമോ യഥാർത്ഥത്തിൽ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഇപ്പം ഇല്ല എന്നുള്ളത് ഏറെക്കുറെ ബോധ്യമായിരിക്കുകയാണ്. ഇറാനുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച ഞങ്ങൾക്ക് താല്പര്യമില്ലെന്നും ചർച്ചയ്ക്ക് മുമ്പ് തന്നെ തങ്ങൾ ഇറാനെ ആക്രമിക്കുമെന്നൊക്കെ മുമ്പ് വലിയ രീതിയിലുള്ള ഗീർവാണൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇപ്പോൾ അതൊക്കെ ശാന്തമായിരിക്കുന്നു. അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് സംസാരിക്കുന്ന പോലുമില്ല. റഷ്യയുടെ കൈവശത്തിലുള്ള Su-35 ഈ F-16നെയും കവച്ചു വെക്കുന്ന തരത്തിലുള്ളതാണോ എന്നൊരു സംശയം ഇപ്പോൾ അമേരിക്ക തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ റഷ്യയുടെ കൈവശത്തിലുള്ള ആയുധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിയിട്ട് റിപ്പോർട്ട് നൽകണം എന്നുള്ളതാണ് ഇപ്പോൾ അമേരിക്കയുടെ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. തങ്ങൾക്ക് വലിയ രീതിയിൽ നാണക്കേടും വലിയ രീതിയിൽ അപമാനമുണ്ടാക്കുന്ന കാര്യമാണ്. റഷ്യൻ ഉക്രൈനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏറെക്കുറെ അവസാനിക്കുന്ന തരത്തിലുള്ള ചർച്ചാ കാര്യങ്ങളൊക്കെ സൗദി അറേബ്യയിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയുടെ നയ നിലപാടിന് വിരുദ്ധമായിരിക്കുന്ന സമീപനമാണ് റഷ്യയുടെ ഭാഗത്തുണ്ടായത്. എന്ന് വെച്ചാൽ റഷ്യയും അമേരിക്കയും തമ്മിൽ ഏറെക്കുറെ പിരിഞ്ഞിരിക്കുന്ന സ്ഥിതിയാണ്. ആദ്യഘട്ടത്തിൽ ഉക്രൈനെതിരെ സംസാരിച്ചിരുന്നു. അങ്ങനെ ഉക്രൈന്റെ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ സെലൻസ്കിയുമായിട്ട് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തെറ്റിപ്പിരിയുന്ന രീതിയിലും ചർച്ചാവേളയിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അതോടനുബന്ധിച്ച് തന്നെ റഷ്യയുമായിട്ട് പുടിനുമായിട്ട് തങ്ങൾക്ക് നല്ല ബന്ധമാണെന്നും ആ ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ട് ഉക്രൈനെതിരെ തങ്ങൾ നിലപാടെടുക്കും എന്നുള്ള പ്രഖ്യാപനമൊക്കെ ആദ്യഘട്ടത്തിലുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അതിനൊന്നും യാതൊരു രീതിയിലുള്ള അടിസ്ഥാനമില്ല എന്ന തരത്തിലാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വിവരങ്ങൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ 100% ഉക്രൈൻ പിന്തുണച്ചുകൊണ്ട് അവർക്ക് കയ്യിൽ ഇഷ്ടംപോലെ ആയുധങ്ങൾ നൽകി റഷ്യ ആക്രമിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ F-16 ഉപയോഗിച്ചത്, അങ്ങനെ ആക്രമണം നടത്തിയത്. രണ്ട് തരത്തിൽ ആക്രമണം നടത്താൻ ശ്രമിച്ചു എന്നുള്ളതും ആ രണ്ട് മേഖലയിലുള്ള ആക്രമണം പരാജയപ്പെട്ടു. പിന്നെയുള്ള ആക്രമണത്തോടനുബന്ധിച്ചാണ് ഇത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിച്ച് അത് പൊടിച്ച് താഴെയിടുന്ന രീതിയും അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് എല്ലാം റഷ്യ തന്നെ പുറത്തുവിടുകയും ചെയ്തു. തങ്ങളുടെ രാജ്യാതിർത്തി കടന്നുകൊണ്ട് ആക്രമിക്കുന്ന ഏതൊരു സംവിധാനത്തിൻ്റെയും നാശം ഇതേപോലെ ആയിരിക്കും എന്നുള്ളതും അത് ഒരു പിടി ചാരമാക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുന്ന വിധമുള്ള സംവിധാനങ്ങൾ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്നുമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉക്രൈൻ്റെ സൈനിക കമാൻഡർ പ്രസ്താവനയായിട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കയാണ് ഈ യുദ്ധം ചെയ്യുന്നത് എന്നുള്ളത് തങ്ങൾക്കും ലോകത്തിനും അറിയാവുന്ന കാര്യമാണ്. ഉക്രൈൻ അല്ല യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്തത്. അതുകൊണ്ടാണ് ഏറ്റവും വില കൂടിയ അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ സാമ്പത്തികപരമായി തകർന്നിരിക്കുന്ന ഉക്രൈന് വേണ്ടിയിട്ട് വായ്പയായിട്ട് അമേരിക്ക നൽകുന്നത്. വിലക്ക് വിൽപ്പന നടത്തിയതല്ല, വിൽപ്പന നടത്തിയത് ഇസ്രായേലിനാണ് എന്ന് പറയുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം നോക്കുന്ന സമയത്ത് ഇസ്രായേലിനും അമേരിക്ക ഔദാര്യമായിട്ടോ സൗജന്യമായിട്ടോ കൊടുത്തതാണ്. കടബാധ്യതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിന്നാലും അവിടെ ഇസ്രായേൽ ജയിച്ചു വരിക എന്നുള്ളത് അമേരിക്കയുടെ അഭിമാനമായിരിക്കുന്ന വിഷയമാണ്. അതുകൊണ്ടാണ് തങ്ങൾ ഇത്രയും വലിയ F-16 പോലെയുള്ള ആയുധങ്ങൾ നിരന്തരം ഇസ്രായേലിന് കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. അവർക്ക് വിജയിക്കാൻ വേണ്ടി സാധിച്ചു, പക്ഷേ ഉക്രൈന് വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഉക്രൈന് ഉണ്ടായിരിക്കുന്ന പരാജയം മേഖലയിൽ ഇനി ഇസ്രായേൽ ഉണ്ടാവുന്ന പരാജയത്തിന്റെ മുന്നോടിയാണ് എന്ന് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിരീക്ഷകർ വിലയിരുത്തുകയാണ്. കാര്യം F-16 എന്ന് പറയുന്ന അത്യാധുനികമായിരിക്കുന്ന ഫൈറ്റർ ജെറ്റ് യുദ്ധവിമാനത്തിന്റെ പ്രതിരോധം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് റഷ്യക്ക് മനസ്സിലായിരിക്കുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം അതിനിനി മുന്നോട്ട് ഭാവിയില്ല എന്നുള്ളത് തന്നെയാണ്. തകർക്കാൻ പറ്റാത്ത വിധമുള്ള സംവിധാനങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് എന്നുള്ളതും പർവ്വതം തകർത്താൻ സാധിച്ചാൽ പോലും F-16 യുദ്ധവിമാനത്തെ തകർക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതൊക്കെയായിരുന്നു ആദ്യഘട്ടത്തിൽ അവർ ഗീർവാണം മുഴക്കിയിരുന്നത്. ഇപ്പോൾ അതെല്ലാം തകർന്നിരിക്കുന്നു. ഇതോടുകൂടി അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഏറ്റവും ശക്തമായിരിക്കുന്ന യുദ്ധ സംവിധാനത്തിന് ഉപയോഗിക്കപ്പെട്ട ഫൈറ്റർ ജെറ്റ് ഇനി ഉപയോഗിക്കാൻ ഭയപ്പാടുള്ള സ്ഥിതിയിലേക്ക് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.